മരുഭൂമിയിൽ വെച്ച് യേശുവിനെ പരീക്ഷിച്ച ആ ഒന്നാം പരീക്ഷയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. 40 ദിവസത്തെ ആ പരീക്ഷകൾ കഴിഞ്ഞ ആ സമയത്ത് യേശു അതിന് കൊടുത്ത ഉത്തരമാണ് ഞാൻ അല്പസമയം നിങ്ങളുമായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യേശു പറഞ്ഞ ആദ്യത്തെ വാക്കുകളാണിത്. ഇപ്രകാരം ഓർത്തിരിക്കുക. യേശു സ്നാനപ്പെട്ട ശേഷം തൻ്റെ ശുശ്രൂഷയുടെ ഏറ്റവും ആദ്യം പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണിത്. മത്തായി 4:4 വാക്യം. ഒരിക്കലും ഇത് മറന്നു കളയരുത്. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനങ്ങൾ കൊണ്ടും അത്രേ ജീവിക്കുന്നത്. നാം ദൈവത്തോട് ചേർന്ന് ജീവിച്ചാൽ ദൈവം പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. അവനോട് ചേർന്ന് നാം നടക്കുന്നതനുസരിച്ച് അത് നമുക്ക് കൂടുതൽ വ്യക്തമാവും. എന്നാൽ നാം ക്രിസ്ത്യ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ വേദപുസ്തകമുണ്ട്. അത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും നാം ജീവിക്കണം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുമ്പം അതിനർത്ഥം ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങളും നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് പൂർണ്ണമായിട്ടും ജീവിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഇത് ഓർത്തിരിക്കണം. പിശാചിന് ഈ കാര്യം അറിയാം. അതുകൊണ്ട് പിശാച് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. അതുകൊണ്ടവൻ ഈ കാര്യം ഉറപ്പുവരുത്തും, ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നില്ലെന്ന്, അല്ലെങ്കിൽ അത് ഗൗരവത്തിലല്ല പഠിക്കുന്നതെന്ന്. അവർക്ക് കൂടുതൽ താല്പര്യം ഇൻ്റർനെറ്റ് വരുന്ന ന്യൂസിലായിരിക്കും, അല്ലെങ്കിൽ ചില സമയത്ത് വീഡിയോ ഗെയിമോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ. ആളുകളെ പിശാച് ദൈവവചനത്തിൽ നിന്ന് ദൂരെ സൂക്ഷിക്കാൻ അവന് കഴിയുന്നിടത്തോളം കാലം അവനറിയാം ക്രിസ്ത്യാനികൾ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആ മുഴു ജീവിതത്തിലേക്ക് വരികയില്ലെന്ന്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കേണ്ടത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ടുമാണ്. അതുകൊണ്ട് നമ്മൾ പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്. അവൻ ഈ കാര്യം ഉറപ്പുവരുത്തും, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ല എന്ന്. പലരും പറയാറുണ്ട്, എനിക്ക് ദൈവത്തെ കേൾക്കാൻ കഴിയുന്നില്ല. ശരി സഹോദര സഹോദരി, നീ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവനാണോ? നിങ്ങൾ ദൈവവചനം ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കഴിയത്തില്ല ദൈവം എന്നോട് പറയുന്നത് കേട്ടില്ല എന്ന്. 62 കൊല്ലം മുമ്പ് ഞാൻ മാനസാന്തരപ്പെട്ടപ്പോൾ ഞാൻ ചെയ്ത ആദ്യത്തെ കാര്യം അതായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ വചനം വായിക്കും. എനിക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ കൂടുതൽ കൂടുതൽ വായിച്ചതനുസരിച്ച് എനിക്ക് കൂടുതൽ മനസ്സിലായി. അടുത്ത കാര്യം, ഇത് ദൈവവചനത്തിലുള്ള ഒരു കാര്യമാണ്. അനേക ക്രിസ്ത്യാനികൾക്ക് ഈ ഒരു കാര്യം അറിയൂ, യേശു മരിച്ചു, യേശു എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് മരിച്ചു. എല്ലാ ക്രിസ്ത്യാനികൾക്കും അറിയാം, യേശു എൻ്റെ പാപത്തിനായിട്ട് ക്രൂശിൽ മരിച്ചു. എന്നാൽ മറ്റു ചില കാര്യങ്ങളൂടെ ക്രൂശിൽ സംഭവിച്ചു. റോമാലേഖനം 6 പറയുന്നു, നമ്മുടെ പഴയ മനുഷ്യൻ പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഹൃദയം, അതാണ് ആ പഴയ മനുഷ്യൻ, പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ, അത് യേശുവിനോടുകൂടെ ആ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. ശരി, നിങ്ങൾ പറയും ഞാനന്ന് ജനിച്ചിട്ട് പോലുമില്ല. ശരിയാണ്. എന്നാൽ ഈ ഉലകം സ്ഥാപിക്കുന്നതിന് മുമ്പ് ദൈവത്തിനെ നിങ്ങൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ദൈവം ആ ക്രൂശിൽ യേശുവിൽ നിങ്ങളും ഉണ്ടായിരുന്നു. പാപം ചെയ്യാനുള്ള ആഗ്രഹത്തെ ക്രൂശിൽ തറച്ചു. അങ്ങനെയാണ് നമ്മൾ പാപത്തിന്മേൽ ജയമുള്ളവരാകുന്നത്. നമ്മുടെ പാപത്തിൻ്റെ ക്ഷമ മാത്രമേ യേശു ക്രൂശിൽ മരിച്ചെന്ന് മനസ്സിലാക്കുന്നതിലൂടെ കിട്ടുന്നുള്ളൂ. എന്നാൽ പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ പഴയ മനുഷ്യനെ ക്രൂശിൽ തറച്ചുവെന്ന് ഞാൻ അറിയുന്നത്, അത് ജയം കൊണ്ടുവരും. പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നില്ല, റോമർ 6 പറയുന്നു. യേശു ക്രൂശിൽ മരിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പാപത്തിൻ്റെ ക്ഷമ കിട്ടും? നിങ്ങളുടെ പാപങ്ങളൊന്നും ക്ഷമിക്കപ്പെടുകയില്ലായിരുന്നു. ശരി, എനിക്കെങ്ങനെ ജയിക്കാൻ കഴിയും? പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്നു റോമർ 6 പറയുന്ന കാര്യം വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ് നിങ്ങൾ പറയുമായിരിക്കും. ലോകത്തിലുള്ള അനേകർക്ക് യേശു അവരുടെ പാപത്തിനായിട്ട് മരിച്ചു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ നീ അത് വിശ്വസിച്ചു, അത് നിങ്ങളുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തി. അതുതന്നെയാണ് നിങ്ങൾ പഴയ മനുഷ്യൻ യേശുവിനോട് ക്രൂശിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നത്. യേശു ക്രൂശിൽ മരിച്ചപ്പോൾ സംഭവിച്ച മറ്റൊരു കാര്യം, എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മുടെ കൂട്ട് ഒരു ശരീരവും രക്തവും ഉള്ളവനായിട്ട് യേശു ഈ ഭൂമിയിൽ വരാനുള്ള ഒരു കാരണം നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? എബ്രായർ 2-ാം അധ്യായം. നാം മക്കൾ ജഡ രക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്നു. എന്തുകൊണ്ട്? നമ്മുടെ പാപത്തിൽ നാം മരിക്കാതിരിക്കേണ്ടതിന്. ശരിയാണ്. നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെടേണ്ടതിന്. ശരി. എന്നാൽ ഇവിടെ പറയുന്നു, അങ്ങനെ അവൻ്റെ മരണത്തിലൂടെ മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിനെ തൻ്റെ മരണത്തിൽ കൂടെ നീക്കി. അതിനർത്ഥം പിശാചിൻ്റെ അധികാരങ്ങൾ അവൻ എടുത്തു കളഞ്ഞു. നിങ്ങൾക്കിത് അറിയാമോ? യേശു ക്രൂശിൽ മരിക്കുന്നതുവരെ പിശാചിന് മരണത്തിന്മേൽ അധികാരം ഉണ്ടായിരുന്നു. ഇയ്യോബിൻ്റെ മക്കളെ അവൻ കൊന്നുകളഞ്ഞു. ദൈവം തടഞ്ഞുകൊണ്ട് ഇയ്യോബിനെ അവന് കൊല്ലാൻ കഴിഞ്ഞില്ല. യേശു ക്രൂശിൽ മരിച്ചപ്പം ആ അധികാരം അവനിൽ നിന്ന് എടുത്തു മാറ്റി. ദൈവമക്കളെ സംബന്ധിച്ചാണത്. തങ്ങളുടെ ജീവിതം യേശുവിന് സമർപ്പിക്കാത്തവരുടെ മേൽ പിശാചിന് ഇന്നും അധികാരമുണ്ട്.
എന്നാൽ യേശുവിനെ തങ്ങളുടെ കർത്താവാക്കിയ ഒരാളുടെ മേൽ പിശാചിന് ഇന്ന് ഒരു അധികാരവുമില്ല. എന്നാൽ അവന് നിങ്ങളെ പേടിപ്പിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനവും നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, ഇപ്പം ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, അങ്ങനെയെങ്കിൽ പിശാച് നിങ്ങളെ പേടിപ്പിക്കും. അവന് നിങ്ങളുടെ മേൽ അധികാരമുള്ളതുപോലെ അവനതില്ലെങ്കിലും. അതുകൊണ്ട് അവൻ്റെ ലക്ഷ്യം ഇതാണ്, നിങ്ങളെ ദൈവവചനത്തെക്കുറിച്ച് അറിവില്ലാത്തവരായി ഇരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഒരു രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെടുമ്പോൾ ആ രാജ്യത്തുള്ള ന്യൂസ് പേപ്പറുകളൊക്കെ നമ്മുടെ രാജ്യം തോറ്റുപോയെന്ന് പറയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നോ? ഉദാഹരണത്തിന് എ എന്ന് പറയുന്ന രാജ്യം ബി എന്ന രാജ്യവുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ബി എന്ന രാജ്യം പൂർണ്ണമായിട്ടും പരാജയപ്പെടുന്നു. എ എന്ന് പറയുന്ന രാജ്യത്തിലെ ന്യൂസ് പേപ്പർ പറയും ബി പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. ബി എന്ന് പറയുന്ന രാജ്യത്തെ പേപ്പറുകൾ എന്താണ് പറയുന്നത്? അവരത് മൂടി വെക്കും, അതവർ പറയത്തില്ല. അല്ലെങ്കിൽ അവർ തെറ്റായ കാര്യം പ്രസിദ്ധീകരിക്കും, നമ്മളാണ് ജയിച്ചത്. ഇതുപോലെ തന്നെ യേശുവും പിശാചുമായിട്ടുള്ള ഈ യുദ്ധത്തിൽ യേശു പിശാചിനെ ഏതാണ്ട് 2000 കൊല്ലം മുമ്പ് ജയിച്ചു. അത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ട് ജീവിക്കുന്നവർക്ക് അതറിയാം. ഇതാളുകൾ അറിയണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങളിൽ ആരും ഇതറിയാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക. ഇത് നിങ്ങളെ സ്വതന്ത്രരാക്കും. അവൻ ക്രൂശിൽ വെച്ച് പൂർണ്ണമായിട്ടും തോൽപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾ അറിയാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവന് യാതൊരു അധികാരവുമില്ല. ഇത് ശരിയാണ്. വിശ്വാസികൾക്ക് പിശാചിന് അധികാരം കൊടുക്കാൻ കഴിയും, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലെങ്കിലും. ദൈവം നമുക്ക് സ്വതന്ത്ര ഇച്ഛാശക്തി തന്നിട്ടുണ്ട്. ആദമും ഹവ്വയും ആ ഏദൻ തോട്ടത്തിലായിരുന്നപ്പം ആ നിഷേധിക്കപ്പെട്ട ഫലം അവർക്ക് നിർബന്ധമായിട്ടും കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇല്ല. എന്നാൽ അവർക്ക് തീരുമാനിക്കാമായിരുന്നു. നമ്മൾ ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ദൈവം അവരെ ആ നന്മതിന്മകളുടെ വൃക്ഷത്തിലേക്ക് പോകുന്നത് തടയാഞ്ഞ്? ദൈവത്തിനത് ചെയ്യുവാൻ കഴിയുമായിരുന്നു. ആദമിനെ ഒരു റോബോട്ടിനെ പോലെ സൃഷ്ടിച്ചിരുന്നെങ്കിൽ, കമ്പ്യൂട്ടർ കൊണ്ട് പ്രോഗ്രാം ചെയ്ത ഒരു യന്ത്രമനുഷ്യൻ, നിങ്ങളതിനോട് ചെയ്യാൻ പറയുന്ന കാര്യം മാത്രമേ അത് ചെയ്യൂ. ആദമിനെ ദൈവം ഒരു റോബോട്ടിനെ പോലെ സൃഷ്ടിച്ചിരുന്നെങ്കിൽ ആദം ആ നന്മതിന്മകളുടെ വൃക്ഷത്തിനടുക്കിലേക്ക് ചെല്ലുമ്പോൾ പ്രോഗ്രാം പറയും, അവിടുന്ന് തിരിയുക. അവനവിടുന്ന് ഒരു റോബോട്ടിനെ പോലെ തിരിഞ്ഞ് ആ ജീവവൃക്ഷത്തിലേക്ക് പോകുന്നു. അങ്ങനെങ്കിൽ അവനൊരു പുത്രനാകാൻ കഴിയുമായിരുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റോബോട്ടിനെയാണോ അതോ ശരിയായ നിങ്ങളുടെ ഒരു മകനെയാണോ? ദൈവം അതുപോലെയാണ്. ദൈവത്തിന് റോബോട്ടിനെ അല്ല വേണ്ടിയത്. നിങ്ങൾ ഗ്രഹങ്ങളെ നോക്കൂ, ലക്ഷക്കണക്കിന് വർഷമായിട്ട് അത് ദൈവത്തെ അനുസരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അവയ്ക്ക് ആർക്കും ദൈവത്തിൻ്റെ മക്കളാകാൻ കഴിയില്ല. ഒരു ഗ്രഹത്തിനും പാപം ചെയ്യാൻ കഴിയത്തില്ല. കാരണം അവയ്ക്ക് സ്വന്തം ഇച്ഛാശക്തിയില്ല. പ്രകൃതി നിയമം അനുസരിച്ച് ചെടികളും വൃക്ഷങ്ങളും ഒക്കെ ദൈവത്തെ പൂർണ്ണമായിട്ടും അനുസരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വൃക്ഷത്തിന് ഒരിക്കലും പാപം ചെയ്യാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ഒരു വൃക്ഷത്തിന് ദൈവപൈതലും ആകാൻ കഴിയില്ല. ഇത് തന്നെയാണ് പട്ടിയുടെയും പൂച്ചയുടെയും കാര്യങ്ങളിലൊക്കെ തന്നെ. എന്നാൽ നമുക്ക് സ്വതന്ത്ര ഇച്ഛാശക്തിയും മനസാക്ഷിയുമുണ്ട്. ദൂതന്മാർക്കും മനുഷ്യർക്കും മാത്രമേ അതുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ദൈവമക്കളാകാൻ കഴിയുന്നത്. അതുകൊണ്ട് യേശു ക്രൂശിൽ ചെയ്തത് എന്താണെന്ന് അറിയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.